കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം, നട നടന്നാൽ പുലരി മഴ, പൂഞ്ചൊടിയിൽ പുന്നാരം. മോൻജി, ഈ നിങ്ങൾ ലെഫ്റ്റ് ബ്രെയിൻഡായ ആളുകൾ, റൈറ്റ് ബ്രെയിൻഡായ ആളുകൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ?
യെസ്. യെസ്.
അതായത് വളരെ ലോജിക്കലായിട്ടുള്ള, അനലിറ്റിക്കലായിട്ടുള്ള ആളുകളുടെ left side സ്ട്രോങ് ആണെന്നും അതേ സ്ഥാനത്തിന് ക്രിയേറ്റീവായ ആളുകളുടെ റൈറ്റ് സൈഡാണ് സ്ട്രോങ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
Left side strong ആണ്. ഉം.
ഇതൊരു മിത്താണ് പോലും.
അതെ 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 ആണോ?
ആ ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടങ്ങളിൽ ഒരു പഠനമായിരുന്നു എന്ന്.
അത് ശരി.
ആ ഇപ്പോൾ മോഡേൺ ന്യൂറോ സയൻസ് പറയുന്നത് ഇത് രണ്ട് ഹെമിസ്ഫിയറും ഇന്റർ കണക്റ്റഡ് ആണ്.
ഉം.
പക്ഷേ ചെറിയൊരു വ്യത്യാസമുള്ളത്, ചില കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നത് നമ്മുടെ രണ്ട് ഹെമിസ്ഫിയറിലും ഡോമിനൻസ് വ്യത്യാസമുണ്ട്.
ഉം. ഉം.
ഉദാഹരണത്തിന് ലാംഗ്വേജ് പ്രോസസ്സ് ചെയ്യുന്നത് ലെഫ്റ്റ് ഹെമിസ്ഫിയറിലാണ് അതിൻ്റെ ഡോമിനൻസ് കൂടുതലുള്ളത്.
ഉം. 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 പക്ഷേ റൈറ്റും കൂടി വേണം.
വേണം.
ഉം.
എന്നാൽ സ്പേഷ്യൽ എബിലിറ്റി, ഇപ്പോൾ ഉദാഹരണത്തിന് ചില ആളുകൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയി സ്ഥലത്ത് പോയിട്ട് പിന്നെ രണ്ടാമത് അവിടെ പോകുമ്പോൾ വളരെ വേഗം ഒരു ലൊക്കേഷൻ ഐഡന്റിഫൈ ചെയ്യും.
ഉം. ആ ആ
ചില ആളുകൾക്ക് അത് പറ്റില്ല, ഒരു മൂന്ന് നാല് തവണ പോയാലും ഇതെവിടെയാണ് എന്താണെന്നൊക്കെയുള്ള തപ്പിക്കളിക്കും.
അതുപോലെ ഒരു പാത്രത്തിൽ ഇത്ര കൊള്ളും, അളവ് കൊള്ളും എന്നൊക്കെയുള്ള സ്പേഷ്യൽ.
ആ ആ ആ ഇതാണ് സ്പേഷ്യൽ. ഈ സ്പേഷ്യൽ എബിലിറ്റി കൂടുതലുള്ള ആളുകൾ പെട്ടെന്ന് ഗസ് ചെയ്യും.
അതെ അതെ.
കുറവുള്ളവർ കുറഞ്ഞ രീതിയിലായിരിക്കും, അവർക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല.
അപ്പം അതിന് ലെഫ്റ്റും കൂടി വേണം.
ആ അത് അത് രണ്ടും വേണം.
ആ,
പക്ഷെ അത് കൂടുതലും പ്രോസസ്സ് ചെയ്യുന്നത് റ- അതിൻ്റെ ഡോമിനൻസ് കൂടുതൽ റൈറ്റ് സൈഡിലാണ്.
റൈറ്റ് സൈഡാ.
ഈ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ലെഫ്റ്റ് ബ്രെയിൻഡായ ആളുകൾ, റൈറ്റ് ബ്രെയിൻഡായ ആളുകൾ എന്നൊന്നില്ല.
അങ്ങനെ നമ്മൾ പറയുക വേണ്ട.
പറയണ്ട. ഏ, ഇനി മാറ്റി പറഞ്ഞു തുടങ്ങാം.
<laughs> Okay, super.
Yes.